ഈ ഓഫീസ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലേ? ബിസിനസ് നടത്തിക്കൊണ്ട് പോകുന്നവർക്ക് ഈ ഓഫീസ് പൊളിറ്റിക്സ് കാരണം അതിലേക്കായിരിക്കും ശ്രദ്ധ മുഴുവൻ, ബിസിനസ്സിലേക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല. നല്ല ജീവനക്കാരാണെങ്കിലോ, ഏയ് ഇത് എന്ത് പൊളിറ്റിക്സ് ആപ്പാ, നമുക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന് കരുതി അവർ ജോലി രാജിവെച്ച് പോവുകയും ചെയ്യും. അപ്പോൾ എല്ലാ വിധത്തിൽ നിന്നും നമുക്ക് പ്രശ്നമാണ് അല്ലേ? അപ്പോൾ ഓഫീസ് പൊളിറ്റിക്സിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? പ്രധാനപ്പെട്ട കാരണം ട്രാൻസ്പെറൻസി ഇല്ലായ്മ തന്നെയാണ്, സുതാര്യത ഇല്ലായ്മ തന്നെയാണ് പ്രധാന കാരണം. എന്തിൽ സുതാര്യത ഇല്ലായ്മ? ജീവനക്കാർ എന്ത് ജോലി ചെയ്യണമെന്നുള്ള കാര്യത്തിൽ സുതാര്യത ഇല്ലായ്മ, അവർ ചെയ്യുന്ന ജോലിക്കുള്ള റിസൾട്ട്, നല്ല റിസൾട്ട് വന്നു കഴിഞ്ഞാൽ അത് എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ള എല്ലാ ഒന്നിൽ തന്നെ ഒരു ട്രാൻസ്പെറൻസി ഇല്ലാതെ ആവുമ്പോഴാണ് ഓഫീസ് പൊളിറ്റിക്സ് വളരെ വളരെ വളരെയധികം കൂടുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ തീർച്ചയായിട്ടും വിശദമായിട്ടുള്ള വീഡിയോ ചെയ്യുന്നുണ്ട്. അത് കൂടാതെ തന്നെ നമ്മുടെ വെബിനാറിലും ഇതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കും. സോ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് പങ്കെടുക്കുക.